സഭയിലെ സ്ത്രീ പങ്കാളിത്തം വിശദമായ ചർച്ചകൾക്ക് വിധേയമാക്കണമെന്ന് Francismarpappa. സഭാപ്രവർത്തനങ്ങളിൽ സ്ത്രീകൾക്ക് അർഹമായ സ്ഥാനങ്ങൾ നൽകേണ്ടതിന്റെയും ശുശ്രൂഷകളിൽ അവർക്കുള്ള പങ്കും പ്രാധാന്യവും തിരിച്ചറിയേണ്ടതിന്റെയും ആവശ്യകത ചൂണ്ടിക്കാണിച്ച് രചിക്കപ്പെട്ട സിനഡൽ സഭയിൽ സ്ത്രീകളും ശുശ്രൂഷകളും എന്ന ചർച്ചാധിഷ്ഠിത ഗ്രന്ഥത്തിനുള്ള അവതാരികയിലാണ് ഫ്രാൻസിസ് പാപ്പ ഇക്കാര്യം വ്യക്തമാക്കിയത്. ആശയങ്ങളേക്കാൾ പ്രാധാന്യമുള്ളതാണ് യാഥാർത്ഥ്യമെന്നും ഈ ഒരു തത്വം തന്റെ ചിന്തകൾക്കും വിവേചനങ്ങൾക്കും ഏറെ സഹായകരമായിട്ടുണ്ടെന്നും പറഞ്ഞു. ക്രൈസ്തവ ആശയങ്ങൾ അതിന്റെ ദൈവശാസ്ത്രപരവും നിയമപരവും സാംസ്കാരികവുമായ മാനങ്ങളിൽ വർത്തമാനകാലത്തിന്റെ ആകസ്മികതയെ മറികടക്കാനുള്ള പരിശ്രമങ്ങൾ നടത്തുമ്പോൾ അവയുടെ പ്രാരംഭ മൂല്യങ്ങളിൽ നിന്നും വേർപെടുത്തുവാൻ സാധിക്കുകയില്ല. എന്നാൽ ആധുനിക യുഗത്തിൽ അടയാളപ്പെടുത്തിയ ആശയങ്ങളോടുള്ള അഭിനിവേശത്താൽ ചിലപ്പോൾ യാഥാർത്ഥ്യത്തോടുള്ള വിശ്വസ്തത പുലർത്തുവാൻ സാധിക്കാതെ സഭ കെണിയിൽപ്പെട്ടുപോയിട്ടുണ്ടെന്ന സത്യവും പാപ്പ അടിവരയിട്ട് പറഞ്ഞു. സഭയിൽ ശുശ്രൂഷ ചെയ്യുന്നവരുടെ പ്രാധാന്യം മാർപ്പാപ്പ ചൂണ്ടിക്കാണിക്കുന്നു. ഏറെ തിന്മകൾ പുറപ്പെടുവിക്കുന്ന അധികാര ദുർവിനിയോഗത്തെപ്പറ്റിയും എടുത്തു പറഞ്ഞു. പൗരോഹിത്യ ദുർവിനിയോഗത്തിന്റെ ഉദാഹരണങ്ങളാണ് ദുരുപയോഗങ്ങളുടെ കഥകൾ. അതിനാൽ യാഥാർത്ഥ്യങ്ങളെ ഉൾക്കൊള്ളുവാനും പാപ്പ അവതാരികയിൽ എല്ലാവരെയും ക്ഷണിക്കുന്നു. മുൻവിധികളില്ലാതെ സ്ത്രീകളുടെ വേദനകൾ കേൾക്കുവാനും അവരെ ഉൾക്കൊള്ളുവാനും സാധിക്കണമെന്ന് പാപ്പ പറഞ്ഞു. വിവേചനത്തിന്റെ ഒരു പ്രക്രിയയെന്ന നിലയിൽ യാഥാർത്ഥ്യത്തിൽ നിന്നും അനുഭവത്തിൽ നിന്നും തുറന്ന സംഭാഷണത്തിലൂടെ സഭയിൽ സ്ത്രീകളുടെ ശുശ്രൂഷയുടെ പങ്ക് തിരിച്ചറിയുവാനും അവയെ പ്രവൃത്തിപഥത്തിൽ എത്തിക്കുവാനും സിനഡൽ പ്രക്രിയയ്ക്ക് സാധിക്കണം. ഈ പ്രവർത്തനങ്ങളെ വിശുദ്ധരുടെ മധ്യസ്ഥതയ്ക്ക് ഭരമേൽപ്പിക്കുന്നുവെന്നും പാപ്പ പറഞ്ഞു. ദൈവശാസ്ത്രജ്ഞരായ 3 സ്ത്രീകളും 2 കർദിനാൾമാരും ചേർന്നാണ് പുസ്തകം രചിച്ചിരിക്കുന്നത്. സലേഷ്യൻ സന്യാസിനി സമൂഹത്തിലെ സിസ്റ്റർ ലിൻഡ പോച്ചർ, ആംഗ്ലിക്കൻ വനിതാ മെത്രാനായ ജോബി വെൽസ്, വെറോണ രൂപതയിലെ ഓർദോ വിർജീനിയം സമൂഹാംഗമായ ജൂലിവ the Berardino എന്നിവരാണ് രചയിതാക്കളായ വനിതകൾ. ഇവരോടൊപ്പം സിനഡിന്റെ ചുമതലയുള്ള കർദിനാൾ ജാൻ ക്ലൗദെ ഹോളേറിച്ച്, പ്രായപൂർത്തിയാകാത്തവരുടെ സംരക്ഷണത്തിനുള്ള പൊന്തിഫിക്കൽ സമിതിയുടെ പ്രസിഡന്റ് കർദിനാൾ സീൻ പാട്രിക് ഒമാലിയും ചർച്ചാധിഷ്ഠിത ഗ്രന്ഥരചനയിൽ ഭാഗമായിട്ടുണ്ട്.